Invicta Business Trust Private Limited. ആരാ ഫൗണ്ടർ അതിന്റെ? ആരുടെ കമ്പനിയാണ്? കഴിഞ്ഞ 42 വർഷമായിട്ട് ട്രഡീഷണൽ മാർക്കറ്റ് രംഗത്ത്, അല്ലെങ്കിൽ ആയുർവേദ മരുന്ന് നിർമ്മാണ വിതരണ രംഗത്ത് ശക്തമായി നിൽക്കുന്ന കേരള സർവോദയ ആയുർവേദ ഫാർമ റിസർച്ച് സെന്ററിന്റെയാണ്, അവരുടെ സ്വന്തം സ്ഥാപനമാണ് IBC അല്ലെ? എന്ന് വെച്ചാൽ അവർ നിർമ്മിക്കുന്ന ഒരു ഉൽപ്പന്നവും IBCക്ക് അല്ലാതെ മറ്റൊരു കമ്പനിക്കും ഇനി കിട്ടില്ല, ഒരു കമ്പനിക്കും പോവില്ല. 2024 ഡിസംബർ മാസം 12-ാം തീയതിക്ക് ശേഷം IBCയുടെ, സോറി, നമ്മുടെ സർവോദയയുടെ ഒരു പ്രോഡക്റ്റും മറ്റൊരു കമ്പനിക്കും പോയിട്ടില്ല. ആരൊക്കെയോ എന്തൊക്കെ പ്രൊഡക്റ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ആ കാര്യം ഇന്നലെ ഞങ്ങൾ ഫോൺ ഡിസ്കസ് ചെയ്തു. സാർ അങ്കമാലി പോയിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് പറയുന്നത് ആരൊക്കെയോ ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ പ്രൂഫ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലീഗലി പോകാൻ പറ്റും. അല്ലാതെ പറയുന്ന കാര്യങ്ങൾക്കൊന്നും തെളിവില്ല. ഇന്നലെ സാറ് പറഞ്ഞ കാര്യമല്ലേ, അങ്കമാലി ലീഡർ, പുള്ളി ലീഡറല്ല, ഒരാൾ ആ പ്രോഡക്റ്റ് വാങ്ങിച്ച് ഉപയോഗിച്ച് പുള്ളിക്ക് ആരുടെ കോമ്പിനേഷനാണ്?
കേരള
അതിന്റെ MDയും നമ്മുടെ ചെയർമാനുമായ വിജയ സാറിന്റെ 16 വർഷത്തെ എഫേർട്ടിന്റെ ഫലമായി ഉണ്ടാക്കിയെടുത്ത പ്രോഡക്റ്റ് കോമ്പിനേഷനാണ് OXIMERAI. അല്ലാതെ ഇതാരും സർവോദയക്ക് പറഞ്ഞു കൊടുത്ത കോമ്പിനേഷൻ അല്ല. പല ആൾക്കാർ അവകാശപ്പെടുന്നുണ്ട് ഞാനാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ സർവോദയക്ക് പറഞ്ഞു കൊടുത്തതെന്ന്. അല്ലേ? ആഴ്ച ഡിജിറ്റൽ ബ്രോഷർ കണ്ടിരുന്നോ? അതിനകത്ത് 25 നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ.
അയച്ചിട്ടുള്ളൂ.
എന്തുകൊണ്ടാ ബാക്കി കൂടെ കേൾക്കാത്തത്? ബാക്കി രണ്ട് ഏതാണെന്ന് പുള്ളി പറഞ്ഞു തരട്ടെ. കാര്യം പുള്ളിയല്ലേ കോമ്പിനേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്, ശരിയല്ലേ? സോ വെറുതെ പറയുന്ന ഇത് ആരുടെ റിസർച്ചാ? റിസർച്ച് അല്ല, വിജയ സാറിന്റെ എക്സ്പീരിയൻസ് ആണ് ആ പ്രോഡക്റ്റ് വന്നത്. അതിനാണ് നമുക്ക് റിസൾട്ട് വന്നത്. സോ ഇതാണ് നമ്മുടെ കമ്പനിയുടെ ബേസ് പറയാനായിട്ട്. കമ്പനി 42 വർഷം ട്രഡീഷണൽ മാർക്കറ്റ് രംഗത്ത് ബിസിനസ് ചെയ്യുന്ന ഗ്രൂപ്പാണ്. അവരുടെ ഫസ്റ്റ് വെഞ്ചറാണ്, അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗിൽ ഫസ്റ്റ് വെഞ്ചറിന്റെ പേരാണ് ഇൻവിക്ട ബിസിനസ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. 2025 ഫെബ്രുവരി മാസം 15-ാം കമ്പനി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോ ഒരു മാസം ആകുന്നുള്ളൂ. മെയിൻ ആയിട്ട് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന 4 പ്രോഡക്ട്സ് ആണ്. ഒന്നാമത്തെ പ്രോഡക്റ്റിന്റെ പേര് OXIMERAI എന്നാണ്. അത് 2500 രൂപ DP, 2800 രൂപ MRP. അതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഉപയോഗിക്കേണ്ട വിധം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? എങ്ങനെയാ? പലരും പല ലീഡേഴ്സ് മീറ്റിംഗ് ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് എന്താണോ തീരുമാനിക്കുന്നത് അതായിരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഫോളോ ചെയ്യേണ്ടതും ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടത്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? OXIMERAI ഉപയോഗിക്കേണ്ട കാര്യം നേരത്തെ ഉള്ള പ്രീവിയസ് എക്സ്പീരിയൻസ് പറഞ്ഞാൽ, OXIMERAI ഉപയോഗിക്കേണ്ട ക്രമം പറഞ്ഞാൽ ഈ 26 പേർക്കും 26 ക്രമം കാണും പറയാം, ഇല്ലേ?
15 ml രാവിലെ, വൈകുന്നേരം 15 ml.
വർഷത്തിൽ
ഉറപ്പാണ്, ഉറപ്പിക്കട്ടെ. അങ്ങനെ
തുടക്കത്തിൽ തന്നെ പറ്റില്ല. ഒത്തിരി ഇംഗ്ലീഷ് മരുന്ന് ഒത്തിരി പേര് കഴിക്കുന്നവർക്ക് പറ്റത്തില്ല.
കേട്ടില്ല, ഉറപ്പ്.
ഇംഗ്ലീഷ് മരുന്ന് ഒരുപാട് കഴിക്കുന്നവരുണ്ടാവും.
ആ
അപ്പൊ അത് അത്രയും കഴിക്കാൻ പറ്റത്തില്ല അവർക്കത് പെട്ടെന്ന്.
ഡോസേജ് കുറച്ച് കൊടുക്കണം.
2 ml.
രാത്രിയും രാവിലെ.
അത് 2 കൂടെ
ആകെ
വെറും വയറിൽ.
അതെ.
ഓക്കെ, വെള്ളം പൈസ ഉണ്ടാക്കാനാണ്. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ടും റിസൾട്ട് ഉണ്ടായ കാര്യങ്ങൾ വെച്ചിട്ട് ഇത് എങ്ങനെ ഉപയോഗിക്കണം ഞാൻ ക്രമം പറഞ്ഞുതരാം. 15 മില്ലി OXIMERAI രാവിലെ അര ഗ്ലാസ് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യുക.
രാവിലെ.
ചെറു ചൂട് വെള്ളം, ചായ കുടിക്കുന്ന പോലെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക.
അങ്ങനെ.
അരമണിക്കൂർ സമയത്തേക്ക് മറ്റൊന്നും കഴിക്കാതിരിക്കുക. ഇപ്പൊ കുടിക്കുന്നതിന്റെ രണ്ടിരട്ടി വെള്ളം കുടിക്കുക. വേറെ ഒരു കണ്ടീഷനും ബാധകമല്ല.
ശരിയോ തെറ്റോ സാറേ?
ശരിയാണ്.
വേറെ ഒരു കണ്ടീഷനും ബാധകമല്ല. ഇനി എല്ലാം കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിനെല്ലാം പറയുന്നതിനൊക്കെ എന്തുണ്ട്? അതിന്റെ പുറകിൽ സയന്റിഫിക് ആയിട്ടുള്ള റീസൺസ് ഉണ്ട്. എന്തുകൊണ്ട് 15 മില്ലി OXIMERAI? ഹ്യൂമൻ ബോഡി ശരീരത്തിന് ഒരു ദിവസം വേണ്ടത് 8000 മുതൽ 10,000 വരെ ഒറാക് വാല്യൂ ആണ് ശരീരത്തിന് വേണ്ടത്. ഒറാക് വാല്യൂ അറിയോ? ഓക്സിജൻ റാഡിക്കൽ അബ്സോർബിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്ന ശരീരം ഹ്യൂമൻ ബോഡിക്ക് വേണ്ടതാണ്. ഈ ഒറാക് വാല്യൂ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നടൻ മമ്മൂട്ടിയെ നേരിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അദ്ദേഹം നടന്നു വരുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ഇതിനെ ഡിപ്പെൻഡ് ചെയ്യാണ്. ഇപ്പോൾ 8000 മുതൽ 10,000 വരെ ഒറാക് വാല്യൂ ഹ്യൂമൻ ബോഡിക്ക് ഒരു ദിവസം ആവശ്യമുണ്ട്. ഇന്ന് 8000 കിട്ടിയാൽ നാളെയും എത്ര വേണം? 8000 വേണം. അടുത്ത ദിവസം എത്ര വേണം? 8000. ഇതൊക്കെ സയൻസ് സാർ തെറ്റുണ്ടെങ്കിൽ പറയണം, തിരുത്തി പറയണേ.
ഓക്കെ.
കാരണം രവീന്ദ്ര സാർ ചോദിക്കുന്നത് പുള്ളി അതിനെപ്പറ്റി റിസർച്ച് നടത്തിയ ആളാണ്. അതുകൊണ്ട് പറയുന്നത് ഡോക്ടറേറ്റ് എടുത്ത ആളാണ് പുള്ളി. വന്ന് പുള്ളിയോട് എടുത്ത് ചോദിക്കുന്നത് 8000 മുതൽ 10,000 വരെ ഒറാക് വാല്യൂ വേണം. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നും വെള്ളത്തിൽ നിന്നൊക്കെ എത്ര കിട്ടുന്നുള്ളൂ? 2000 മുതൽ 3000 വരെ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ ഇപ്പൊ കിട്ടുന്നുള്ളൂ. അതിനെ എന്ത് കോമ്പൻസേറ്റ് ചെയ്യുന്നതാണ് OXIMERAI കഴിക്കുന്നത്. 15 മില്ലി OXIMERAI ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ 6000 ഒറാക് വാല്യൂ നമ്മുടെ ശരീരത്തിനകത്തേക്ക് കടക്കുകയാണ്. ഇത് അസുഖം മാറ്റുന്നതല്ല, നമ്മുടെ രോഗപ്രതിരോധ ശേഷി എന്ത് ചെയ്യുന്നതാണ്? കൂട്ടുന്ന, ബൂസ്റ്റ് ചെയ്യുന്നതാണ്.
വൺ ടൈം ആണോ സാർ?
രാവിലെ 15 മില്ലി 2 നേരം കഴിക്കാം സാർ, വൈകുന്നേരം കഴിക്കാം.
അല്ല, വൺ ടൈമിൽ തന്നെ 6000 ഒറാക്കിൾ കയറും.
അത്രയും കയറും, ഒറാക് വാല്യൂ കയറുന്നു അല്ലെ? അത്രയും ഒറാക് വാല്യൂ നമ്മൾ പിന്നെ നമ്മൾ ഡെയിലി കഴിക്കുന്ന ഫുഡും കൂടി ആകുമ്പോഴേക്കും ഇതെന്താവും? കൃത്യമായും ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് 15 മില്ലി OXIMERAI എടുത്ത് കഴിക്കാനായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി മാഡം പറഞ്ഞ ഡൗട്ട് പറയൂ, എന്താണ്?
അത് ഞാൻ അനുഭവത്തിൽ പറഞ്ഞാ, ഓരോരുത്തരും കൊടുത്തപ്പോൾ അനുഭവം ഉണ്ടായി.
ആ വയറുമായി ദഹന സംബന്ധ പ്രശ്നമുള്ള
അപ്പൊ അത് ആ ഉള്ളത്
പ്രശ്നം കഴിഞ്ഞുള്ള
ആൾക്കാർക്ക് ആഹാരം കഴിച്ചിട്ട് കഴിക്കുന്നതാണ് ബെസ്റ്റ്,
നല്ല. ആ.
നല്ലത്.
ഏറ്റവും ബെസ്റ്റ്. ഗ്യാസ്ട്രിക് പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി രണ്ടാമത്തെ കാര്യത്തിൽ കിടക്കാം. എന്തുകൊണ്ടാണ് ചെറു ചൂടുവെള്ളം പറയുന്നത്? ചുമ്മാ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ട്? പറയുന്നതിന് പുറകിലൊക്കെ ഒരു ആധികാരികത വേണ്ടേ? എന്തുകൊണ്ടാണ് ചെറു ചൂടുവെള്ളം പറയുന്നത്? ശരീരത്തിന്റെ ടെമ്പറേച്ചർ എത്രയാ? ബോഡി ടെമ്പറേച്ചർ എത്രയാ?
36 ഡിഗ്രി സെൽഷ്യസ്.
36 അല്ലെങ്കിൽ 37 അല്ലേ?
37, 37.
അതിനപ്പുറത്തേക്ക്. അപ്പൊ അതിനാണ് ചെറു ചൂടുവെള്ളം. അതിനെ സാധാരണ മലയാള ഭാഷയിൽ പറയും നമ്മുടെ എന്താ യൂറിന്റെ ചൂട്, മൂത്ര ചൂടെന്ന് പറയും. യൂറിൻ പാസ് ചെയ്യുമ്പോൾ അതിന് ചൂടുണ്ടാവില്ലേ? ഇത് ബോഡി ടെമ്പറേച്ചറാണ്. ഈ ടെമ്പറേച്ചറിലാണ് കഴിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ശരീരം എന്ത് ചെയ്യും? ഇതങ്ങ് അബ്സോർബ് ചെയ്യും. ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഇതിനെ ആ ലെവലിലേക്ക് കൊണ്ടുവരാൻ ബ്രെയിൻ പണിപ്പെടും. സോ ചെറു ചൂടുവെള്ളം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യില്ല, തണുപ്പ് പച്ചവെള്ളത്തിൽ കുടിച്ചാൽ കുഴപ്പമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. റിസൾട്ട് വരാൻ കുറച്ചുകൂടി സമയമെടുക്കും. സോ അതിനാണ് ചെറു ചൂടുവെള്ളം. തിളപ്പിച്ചാറിയ വെള്ളത്തിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്ന ആൾക്കാരുണ്ടോ സ്ഥിരമായിട്ട്?
രണ്ട്.
ഓക്സിമറായില്ല ഇല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ കുടിക്കുന്നത് മാഡം തിളപ്പിച്ചാറിയ വെള്ളം? ഞാൻ പറയുന്നത് കൊണ്ട് മാറ്റണ്ട, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത്?
വെള്ളം മോശമാണെങ്കിൽ ചിലർ തിളപ്പിക്കും, പിന്നെ കുടിക്കും, തണുപ്പിച്ച് കുടിക്കും.
അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാമെന്ന് ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ശരി, ജീവിക്കും പരമാവധി 3 മിനിറ്റ്. അതെന്ത് ചെയ്യും?
സ്ഥലം
കഴിച്ചു കഴിഞ്ഞാൽ അരമണിക്കൂർ സമയത്തേക്ക് വേറൊന്നും കഴിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
നമ്മുടെ ശരീരത്തിലേക്ക് പിടിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാ? നമ്മുടെ ശരീരം അകത്തേക്ക് കഴിക്കുന്ന എന്ത് സാധനവും ഡൈജഷൻ അല്ലെങ്കിൽ ഓരോ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിനും ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്ന സമയമാണ് അരമണിക്കൂർ. നമ്മൾ കഴിക്കുന്ന ഓക്സിമറൊക്കെ എന്തൊക്കെ ഉണ്ട്? പ്രോട്ടീൻസ് ഉണ്ട്, വൈറ്റമിൻസ്, മിനറൽസ്, മൈക്രോ ന്യൂട്രിയൻസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളില്ലേ? ഇതെല്ലാം കൃത്യമായ സ്ഥലങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ ബ്രെയിനിന് ആവശ്യമായ സമയമാണ് അരമണിക്കൂർ. OXIMERAI കുടിച്ച് തൊട്ട് പുറകെ ആ ശരീരത്തിന്റെ പ്രശ്നമുണ്ട്. അവസാനം എന്താണോ കഴിക്കുന്നത് അതിനെ മാത്രം എന്ത് ചെയ്യുള്ളൂ.
ആദ്യം പ്രവേശിച്ചു.
അതുകൊണ്ടാണ് ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ ഐസ്ക്രീം കഴിക്കരുതെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ ഫുഡ് അവിടെ കൊണ്ട് ഡംപ് ചെയ്യും. ഐസ്ക്രീമിനെ മാത്രം എന്ത് ചെയ്യുള്ളൂ? ദഹിപ്പിക്കുള്ളൂ ബ്രെയിൻ. ഇതാണ് എന്ത് പിന്നെ എന്തായി മാറുന്നത്? അസുഖമായിട്ട് മാറുന്നത്. അപ്പൊ നമ്മൾ OXIMERAI കഴിച്ച് തൊട്ട് പുറകെ ചായയോ കോഫിയോ കുടിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മൾ കല്യാണ സദ്യ കഴിക്കാതിരുന്നിട്ടില്ലേ? നല്ല തിരക്കുള്ള ഒന്നാമത്തെയോ രണ്ടാമത്തെയോ, നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ തന്നെ കളരി എന്ന് പറയും. അവിടെ എന്താ പറയുക? ആദ്യത്തെ കളരി, രണ്ടാമത്തെ കളരി, മൂന്നാമത്തെ കളരി, അല്ലെങ്കിൽ പന്തി എന്ന് പറയും അല്ലേ? ആദ്യത്തെ പന്തി ഇല്ലേ?
മന്തി.
ആദ്യത്തെയോ രണ്ടാമത്തെ പന്തി കയറി എന്ത് ചെയ്യാൻ പറ്റില്ല. ആദ്യം പരിപ്പ് കൊണ്ട് ഒഴിക്കുന്നു, അത് ഒന്ന് ടേസ്റ്റ് വരുമ്പോഴേക്കും എന്ത് കൊണ്ടുവരും?
നെയ്യ്
സാമ്പാർ. നമ്മൾ ശരിക്കും പരിപ്പ് കഴിച്ചു തുടങ്ങിയോ? അപ്പോഴേക്ക് എന്ത് ചെയ്യും? പരിപ്പ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സാമ്പാറിൽ റിസർച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ, അപ്പം പരിപ്പും സാമ്പാറും മാറ്റി വെച്ചിട്ട് എന്തുകൊണ്ടാണ്?
പായസം കൊണ്ട് വെച്ചിട്ട്.
സോ അതിനാണ് നമ്മൾ അരമണിക്കൂർ സമയം കൊടുക്കാൻ പറയുന്നത്. ക്ലിയർ? ഇതെല്ലാം പറയുന്നത് ആധികാരികമായിട്ടാണ് പറയുന്നത്. അരമണിക്കൂർ കൊണ്ട് ഡിസ്ട്രിബ്യൂഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? സാധാരണ കുടിക്കുന്നതിന്റെ ഇരട്ടി വെള്ളവും കുടിക്കണം. ഇത്രയേ ഉള്ളൂ അത് പറയാൻ. ക്ലിയർ ആയോ? അപ്പൊ ഇനി കൺഫ്യൂഷൻ വേണ്ട. 15 മില്ലി വേണോ 30 മില്ലി വേണോ? 30 മില്ലി കുടിക്കുന്നത് നല്ലതാണോ അല്ലയോ? നല്ലതാണോ അല്ലയോ?
നല്ലത്.
ഏറ്റവും ബെസ്റ്റ് രാവിലെ 30 മില്ലി, വൈകിട്ട് 30 മില്ലിയാണ്. എന്തുകൊണ്ടാ? പെട്ടെന്ന് ബോട്ടിൽ തീരും, അടുത്ത PV കയറും. എനിക്കതേ ഉള്ളൂ ലക്ഷ്യം. എന്റെ ലക്ഷ്യം എന്തേ ഉള്ളൂ. അങ്ങനെ ഒരാൾ 60 മില്ലി കുടിക്കും സാറേ, എത്ര ദിവസം കൊണ്ട് തീരും? 15 ദിവസം കൊണ്ട് ബോട്ടിൽ തീരും, അടുത്ത 10 PV കയറും. ശരിയോ തെറ്റോ? ദോഷമുണ്ടോ സാറേ? ദോഷമുണ്ടോ?
ഇല്ലേ?
ഒരു ദോഷം ഉണ്ടാവില്ല. 30 മില്ലി കുടിച്ചോണ്ട് മാഡം ഒരു ബോട്ടിൽ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് കുടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
30 മില്ലി.
ലീലാമ്മ മാഡം
ഇല്ലേ?
ആ.
മൂന്നാർ പോയപ്പോ OXIMERAI ഇങ്ങനെ എടുത്ത് കുടിക്കുന്നു. ഒറ്റ 1 ലിറ്റർ ഇങ്ങനെ കുടിക്കുക, ഒന്നും സംഭവിച്ചില്ല, യാതൊന്നും സംഭവിച്ചില്ല.
റായായിട്ട്.
അതെ, അങ്ങനെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അവരെ എന്ത് ചെയ്യുക? മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. കാര്യം ഡെയിലി 10 ബി വെച്ച് കയറിക്കൊണ്ടിരിക്കുക അല്ലേ?
30 മില്ലി, 30 മില്ലി.
Sorry, daily sorry 30 B, daily 30 B നമുക്ക് എന്ത് ചെയ്തിരിക്കും? കയറിക്കൊണ്ടിരിക്കും. വരുമാനം 300 വെച്ച് അക്കൗണ്ടിൽ വരും. സോ അത് മാക്സിമം പ്രോത്സാഹിപ്പിക്കുക. ശരീരത്തിന് ആവശ്യമുള്ള ലെവലിൽ കഴിക്കാം. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിലോ 5 ml, 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 5 ml ആവശ്യമേ ഉള്ളൂ. കൂടുതൽ കഴിച്ചാൽ ഒന്നും സംഭവിക്കില്ല. കാരണം ഇതൊരു ഫുഡ് സപ്ലിമെന്റ് ആണ്, ശരീരത്തിന് ആവശ്യമുള്ളതാണ്. എക്സസ് വരുന്ന സാധനത്തിനെ പുറന്തള്ളുള്ള പ്രക്രിയ ആർക്കറിയാം? ശരീരത്തിന്. സോ ക്ലിയർ ആയോ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. അതിന് 30 PV ആണ്. 2500 രൂപ DP, 2800 രൂപ MRP. രണ്ടാമത്തെ പ്രോഡക്റ്റിന്റെ പേര് GLUTATHIONE എന്നാണ്. അതിന് 3000 രൂപ DP, 3300 MRP, 60 capsule വരുന്നത്. സാമ്പിൾ ബോട്ടിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. ആ പ്രോഡക്റ്റിന്റെ കാര്യം ആനന്ദ് സാർ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. കാരണം അതൊരു റിസർച്ച് ചെയ്ത് പ്രോഡക്റ്റ് നമ്മൾ അതിന്റെ ബോട്ടിലിന്റെ പാക്കിംഗ് കാണിച്ചു, ആരുടെ പ്രോഡക്റ്റ് ആണെന്ന് കാണിച്ചു തരാൻ പറ്റും.
സാമ്പിളോട് ഇരിക്കുന്നത്.
സോ അത് നമ്മുടെ പ്രോഡക്റ്റ് അല്ല, പുറത്തുനിന്ന് വരുന്ന പ്രോഡക്റ്റ് ആണ്. കാര്യം അതിന്റെ ടെക്നോളജി നമുക്ക് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ഒക്ടോബർ കൂടി നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലേക്ക് നമ്മൾ GLUTATHIONE മാറ്റും.
മനസ്സിലാവും.
കാരണം അതിന്റെ കുറച്ച് കാര്യങ്ങൾ പേറ്റന്റും കാര്യങ്ങളും കിട്ടാനുണ്ട്. അത് പുറത്തുനിന്ന് പ്രോഡക്റ്റ്, അത് നമ്മുടെ സ്കിൻ ടോണിനെ മാറ്റുന്ന പ്രോഡക്റ്റ് ആണ്. ചെറുപ്പക്കാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ്. അത് 3000 രൂപ DP, 3300 MRP, അതിന് 30 PV ആണുള്ളത്. അടുത്ത പ്രോഡക്റ്റ് ഒമേഗ 369 ആണ്. 1000 രൂപ DP, 1300 MRP, 10 PV. അടുത്ത പ്രോഡക്റ്റ് ഹൃദ്വേദ ക്യാപ്സൂൾ. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ഏതൊക്കെയായിരിക്കും?
Dveda.
OXIMERAI, Hridveda, GLUTATHIONE. എന്തുകൊണ്ടാണ് ഹൃദ്വേദ ഇന്ന് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്? കാരണം ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ആവശ്യമുണ്ടോ ഇല്ലേ അമ്മ? എത്ര വയസ്സുണ്ടമ്മ?
60.
60. ഇരിക്കുന്നതിൽ ഏറ്റവും സീനിയർ മാഡം അമ്മ ഇരിക്കില്ലേ, മാഡം ഇരിക്കില്ലേ? അതിൽ പ്രായം കൂടിയ ആൾക്കാരുണ്ടോ? ഇല്ല അല്ലേ? ശരീരത്തിൽ ആദ്യം പ്രവർത്തിച്ചു തുടങ്ങുന്ന അവയവം ഏതാണ്? തെറ്റിക്കോട്ടെ പറഞ്ഞോളൂ.
കരൾ.
കരൾ അല്ലേ? ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞ് ഭ്രൂണം ജനിച്ചു കഴിഞ്ഞാൽ 22-ാം ദിവസമാണ് എന്ത് തുടങ്ങുന്നത്? Heart beat. ആദ്യം പ്രവർത്തിച്ചു തുടങ്ങുന്നത് ഹാർട്ട് ബീറ്റ് ആണ്. കരൾ പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? എന്റെ കരളേന്ന് വിളിച്ചാലും ഹൃദയം അല്ലെങ്കിൽ കരളുണ്ടോ? ഉണ്ടോ? ആദ്യം പ്രവർത്തിച്ചു തുടങ്ങുന്നത് 22-ാമത്തെ വയസ്സിലാണ്. ഇതൊക്കെ സാർ ഞാൻ ഇത് കള്ളം പറയാൻ പറ്റില്ല. അത്രയും ഈ കാര്യങ്ങളെ പറ്റി എന്ത് ചെയ്തിട്ടുണ്ട് നമ്മള് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ അല്ലെ ചുമ്മാ വന്ന് ഇവിടെ പൊട്ടത്തരം വിളിച്ച് പറയാൻ പറ്റുമോ സാറേ? അടി കിട്ടില്ലേ സതി സാറേ? 22-ാം ദിവസം എന്ത് തുടങ്ങും? ഹാർട്ട് ബീറ്റ് തുടങ്ങും. എന്നാ തീരുന്നത്?
മരിക്കും.
അത് തീരുമ്പോഴാണ്, ഹാർട്ട് ബീറ്റ് നിൽക്കുമ്പോഴാണ് എന്ത് ചെയ്യും? ഒരാളുടെ മരണം നമ്മൾ സ്ഥിരീകരിക്കുക. നമ്മളെ പോലെ ബ്രെയിൻ ഡെത്ത് ആയി. നിങ്ങൾ സിനിമ ട്രാഫിക് സിനിമ കണ്ടിട്ടുണ്ടോ? ഒരു ഹാർട്ട് അറ്റാക്കോ എന്ത് വേണോ വരാം. രണ്ടും രണ്ടാണ്. കാർഡിയാക് അറസ്റ്റ് വരെ, ഹാർട്ട് അറ്റാക്ക് വരെ. ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സമയം കിട്ടും. ഒരു 1.5-2 മണിക്കൂർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളിനെ നമുക്ക് എന്ത് പറ്റും? രക്ഷപ്പെടുത്താൻ പറ്റും. കാർഡിയാക് അറസ്റ്റ് എന്ന് പറഞ്ഞാലോ
Silence.
സ്പോട്ടിൽ
Start.
ഇത്രയേ ഉള്ളൂ സമയം. നമ്മളിപ്പോ പരിചയപ്പെടുന്ന നമ്മുടെ അവിടെ സുജയ മാഡത്തിന്റെ ഹസ്ബൻഡ് കാർഡിയാക് അറസ്റ്റ് ആണ്. അവരൊരുമിച്ച് യാത്ര ചെയ്ത ഒരു ഭക്ഷണം കഴിക്കാൻ ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർ പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ ബസ് കൊണ്ട് നിർത്തി. എനിക്ക് ഇത്തിരി മധുരം കൂട്ടിയൊരു ചായ പറയടി എന്ന് പറഞ്ഞിട്ട് പുള്ളി ടോയ്ലറ്റ് വിട്ട് തിരിച്ചു വന്നു. മാഡം ചായ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ആളവിടെ ടേബിളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ചായ ഒരു കപ്പിലേക്ക് പകർന്നപ്പോൾ ഒരു സൗണ്ട് ഇട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ആൾ താഴെ കിടക്കുന്നു. എന്ത് പറ്റി ചേട്ടാന്ന് ചോദിക്കാനുള്ള സമയം പോലും ഇല്ല. 3 കിലോമീറ്റർ അപ്പുറത്ത് മെഡിക്കൽ കോളേജായിരുന്നു. 10 മിനിറ്റിൽ അവിടെ എത്തിച്ചു. പക്ഷെ ഇല്ല. ഇത് ആർക്ക് വേണോ സംഭവിക്കാം. നമ്മുടെയൊക്കെ വിശ്വാസം എന്താ? ഇതൊരിക്കലും ഞാനും അങ്ങനെ മിഥ്യാധാരണയിൽ പോയതാണ്. എനിക്കൊരിക്കലും കഷണ്ടി വരില്ല എന്നാണ് ഞാനൊരു 10 വർഷം മുമ്പ് വിചാരിച്ചിരുന്നത്. കാര്യം എൻ്റെ തലമുടി, എൻ്റെ പഴയ ഫോട്ടോ വേണമെങ്കിൽ മൊബൈലിൽ കാണിച്ചു തരാൻ പറ്റും, അത്രയും മുടിയായിരുന്നു. ബിജു സാറിന്റെ മുടിയൊന്നും ഒന്നുമല്ല സാർ, അങ്ങനെ മുടിയായിരുന്നു. ഇതൊന്നും ചീകി ഒതുക്കാൻ പറ്റില്ല. കാര്യം ഒന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോകുന്ന പോലെയായിരുന്നു. അപ്പൊ ഒരിക്കലും വരില്ല പ്രതീക്ഷയാണ്. എനിക്ക് എന്ത് സംഭവിച്ചു, അപ്പൊ എനിക്ക് എന്ത് സംഭവിക്കാൻ വേണം? പേടിപ്പിക്കണം. കൺവിൻസിംഗ് എന്നുള്ള ഭാഷ നമ്മൾ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഇതെന്ത് ചെയ്യണം? ജീവിച്ചിരിക്കണം അത്യാവശ്യമാണല്ലേ സാറേ? സോ നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ പറഞ്ഞ് ഫോക്കസ് ചെയ്യുന്ന പ്രോഡക്റ്റ്. സോ അങ്ങനെ 4 പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. അത് സിംഗിൾ ആയിട്ട് എടുത്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. 10 PVയുടെ ഹൃദ്വേദയോ 10 PVയുടെ ഒമേഗ 3 6 9 30 PVയുടെ OXIMERAI GLUTATHIONE എടുത്തുകൊണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് 2 വരുമാനമേ കമ്പനി കൊടുക്കുക. ഏതൊക്കെയാണ്? കൺസ്യൂമർ ബോണസ്. സ്വന്തം ഐഡിയിലൂടെ പ്രോഡക്റ്റ് വാങ്ങിയാൽ അതിന്റെ 10% കൺസ്യൂമർ ബോണസ് കിട്ടും. ലെഫ്റ്റും റൈറ്റും മാച്ച് ചെയ്യുന്നതിന്റെ വരുമാനം കിട്ടും. വേറെ യാതൊരു വരുമാനവും കിട്ടില്ല. തുടർന്ന് ബാക്കിയുള്ള വരുമാനം കിട്ടും. കമ്പനി 8 തരത്തിലുള്ള വരുമാനം കൊടുക്കുന്നത്. തുടർന്ന് ബാക്കിയുള്ള 8 വരുമാനം കിട്ടണമെങ്കിൽ നമ്മുടെ ID വരുന്ന IBCയുടെ ക്ലബ്ബ് ലെവൽ പാക്കേജുകളിലാണ് ID activate ചെയ്യുന്നത്. ക്ലബ്ബ് ലെവലിൽ നമുക്ക് 3 പാക്കേജ് ഉള്ളത്. 60 BVയുടെ പാക്കേജ് ഉണ്ട്, 100 BVയുടെ പാക്കേജ് ഉണ്ട്, 250 BVയുടെ പാക്കേജ് ഉണ്ട്. ഇതിൽ ഏതെങ്കിലും പാക്കേജ് എടുത്തു വരുന്നവർക്ക് മാത്രമേ ബാക്കിയുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയുള്ളൂ. 60 BVയിൽ ID activate ചെയ്യുന്ന ആൾക്കാരിൽ ആരെങ്കിലും ഒരാൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ഒന്നുകിൽ ഹൗസ് ബോട്ടിൽ പോകാം, അല്ലെങ്കിൽ സിൽവർ സ്റ്റോൺ ട്രിപ്പ് പോകാം. 100 BVയിലാണ് ID activate ചെയ്യുന്നെങ്കിൽ 2 പേർക്ക് ഒരു വർഷത്തിനുള്ളിൽ ഹൗസ് ബോട്ട് ട്രിപ്പോ അല്ലെങ്കിൽ സിൽവർ സ്റ്റോൺ ട്രിപ്പോ എൻജോയ് ചെയ്യാം. 250 BVയിലാണ് ID activate ചെയ്യുന്നെങ്കിൽ കുടുംബത്തിലെ 4 പേർക്ക് എന്ത് ചെയ്യാം? കുറയ്ക്കണോ തണുപ്പ്?
കുറയ്ക്കണം.
കുറയ്ക്കണമെന്നുണ്ടോ? ചില ആൾക്കാർ ഇങ്ങനെ മൂടി പുതച്ചു തുടങ്ങി. അപ്പൊ ഇങ്ങനെയാണ് ID activation. Clear ആയോ? 6000 മുടക്കുന്ന ആളിന് മിനിമം 8400 രൂപയുടെ സാധനം കയ്യിൽ കിട്ടും. 10,000 മുടക്കുന്ന ആളിന് മിനിമം 17,400 പ്രോഡക്റ്റ് കിട്ടും. 25,000 മുടക്കുന്ന ആളിന് 41,400 പ്രോഡക്റ്റും കയ്യിൽ കിട്ടും. സോ ഇതാണ് ID ആക്ടിവേഷന്റെ സിസ്റ്റം. വരുമാനം കിട്ടുന്ന 8 വരുമാനമാണ് കിട്ടുന്നത്. ഒന്നാമത്തെ വരുമാനത്തെ പേര് പറയുന്ന പേര് റീറ്റെയിൽ പ്രോഫിറ്റ് ആണ്. 10 മുതൽ 70% വരെ എന്ത് കിട്ടും? പ്രോഡക്റ്റ് വാങ്ങി വിറ്റാൽ ലാഭം കിട്ടും. അതായത് 10,000-ന് വാങ്ങുന്ന പ്രോഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ 17,400 രൂപ, 7,400 റീറ്റെയിൽ പ്രോഫിറ്റ് കിട്ടുന്നു. രണ്ടാമത്തെ വരുമാനം കൺസ്യൂമർ ബോണസ് ആണ്. നിലവിലുള്ള ഐഡിയിലൂടെ രണ്ടാമത് പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ എത്ര രൂപയുടെ DP depend ചെയ്താണ് വാങ്ങുന്ന തുകയുടെ 10% നമുക്ക് എന്ത് കിട്ടും? കൺസ്യൂമർ ബോണസ് കിട്ടുന്നത്. വിജയമ്മ മാഡം പേര് പറഞ്ഞാ അല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ.
വിജയമ്മ മാഡം 6000 മുടക്കി ഒരു ID എടുക്കുന്നു. തുടർന്ന് എന്ത് ചെയ്യുന്നില്ല, ആരെയും പരിചയപ്പെടുത്തുന്നില്ല, ബിസിനസ് പരിചയപ്പെടുത്തുന്നില്ല. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വീണ്ടും പ്രോഡക്റ്റ് വാങ്ങണമെന്ന് തോന്നി. എത്ര വീണ്ടും മുടക്കണം?
ആ, പറയും.
6000 മുടക്കുമ്പോൾ 3 ഓക്സിമറായി കിട്ടുന്നു. 6000 മുടക്കും, രണ്ടാമത് മുടക്കുമ്പോൾ അതിൽ നിന്നും 10%, അതായത് 600 രൂപ എന്ത് കിട്ടും? കൺസ്യൂമർ ബോണസ് ആയിട്ട് അടുത്ത ദിവസം തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കിട്ടും. ഇത് ഏത് ID എടുത്താലും 10 BVയുടെ, 30 BVയുടെ, 60 BVയുടെയോ, 100 BVയുടെ, 250 BVയുടെയോ ഏത് ID എടുത്താലും കൺസ്യൂമർ ബോണസ് നമുക്കവിടെ കിട്ടും.
ആയിട്ടില്ല.
മൂന്നാമത്തെ വരുമാനത്തെ പേര് റഫറൽ ബോണസ് എന്നാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഡയറക്റ്റ് റഫറൽ വരുന്ന ആൾക്കാരിൽ നിന്നും അതിന്റെ 5% നമുക്ക് റഫറൽ കമ്മീഷൻ കിട്ടും. ഒരു കണ്ടീഷനേ ഉള്ളൂ. എന്താണ് കണ്ടീഷൻ? റഫർ ചെയ്യുന്ന ആളിന്റെ ഐഡിയും ക്ലബ്ബ് ലെവൽ പാക്കേജിലായിരിക്കണം. നമ്മൾ കൊടുക്കുന്ന പാക്കേജുകളും ക്ലബ്ബ് ലെവൽ പാക്കേജ്. 6000 മുതൽ അങ്ങോട്ടുള്ള പാക്കേജുകൾ കൊടുക്കുന്നവർക്കും 6000 മുതൽ അങ്ങോട്ടുള്ള പാക്കേജ് എടുക്കുന്നവർക്കും മാത്രമേ റഫറൽ ബോണസ് കിട്ടുകയുള്ളൂ. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. എക്സാമ്പിൾ, ഇപ്പൊ അമ്മ വിജയമ്മ മാഡം 6000-ന്റെ പാക്കേജ് എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. മാഡത്തിന്റെ കെയർ അജിത മാഡം അല്ലേ പേര്? അല്ലേ? അല്ലേ? അജിത മാഡത്തിനെ ബിസിനസ്സിലേക്ക് പരിചയപ്പെടുത്തി. മാഡം എടുത്തത് 3000-ന്റെ പ്രോഡക്റ്റ് ആണ്. അമ്മയ്ക്ക് ഇവിടെ കൺസ്യൂമർ റഫറൽ ബോണസ് കിട്ടുമോ?
ഇല്ല.
കിട്ടോ? എന്തുകൊണ്ടാ കിട്ടാത്ത? കൊടുത്ത പാക്കേജ് 3000-ന്റെ ആണ്. ആ പാക്കേജിൽ നിന്നും റഫറൽ ബോണസ് കിട്ടില്ല. ഇനി തിരിച്ചായാലോ, അമ്മ എടുത്തത് 3000-ന്റെ പാക്കേജാണ്, ഇവിടെ കൊടുത്തത് 6000-ന്റെ പാക്കേജ്. കിട്ടുമോ റഫറൽ ബോണസ്? എന്തുകൊണ്ടാ? കൊടുത്തത് 6000-ന്റെ പാക്കേജ്, പക്ഷെ നമ്മുടെ ID clear ആയോ? നമ്മുടെ ഐഡിയും കമ്പനിയുടെ ക്ലബ്ബ് ലെവൽ പാക്കേജ് ആയിരിക്കണം. നമ്മൾ കൊടുക്കുന്നതും ക്ലബ്ബ് ലെവൽ പാക്കേജ് ആണെങ്കിൽ മാത്രമേ റഫറൽ ബോണസ് നമുക്ക് കിട്ടുകയുള്ളൂ. ക്ലിയർ ആയല്ലോ അല്ലേ? നാലാമത്തെ വരുമാനം എന്ന് പറയുന്നത് മാച്ചിങ് ബോണസ് ആണ്. ലെഫ്റ്റിലും റൈറ്റിലും മാറ്റ് ഒരു PV left ഒരു PV right match ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 10 രൂപയാണ് റഫറൽ ബോണസ് ആയിട്ട് കിട്ടുന്നത്. 6000-ന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാള് ലെഫ്റ്റില് 6000-ന്റെയും റൈറ്റിൽ 6000-ന്റെയും പാക്കേജ് കൊടുത്താൽ ലെഫ്റ്റ് 60 PV, right 60 PV. അടുത്ത ദിവസം മാച്ച് ചെയ്തിട്ട് നമ്മുടെ വരുമാനം 600 രൂപ മാച്ചിങ് ബോണസ് ആയിട്ട് കിട്ടുന്നു.
600.
അങ്ങനെയാണെങ്കിൽ ലെഫ്റ്റിലൊരു 100 PVയും റൈറ്റിലൊരു 100 PV match ചെയ്താലോ വരുമാനം ഒരു PVക്ക് 10 രൂപയാണ്.
1000.
ലെഫ്റ്റ് 200 PVയും റൈറ്റ്, ലീഡേഴ്സ് ആണ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്, ലെഫ്റ്റ് 200 PV right 200 PV ആണെങ്കിലോ 2000 കിട്ടും.
2000.
ലെഫ്റ്റ് 500 PV right 500 PV വന്നാലോ 5000. ലെഫ്റ്റ് 1000 PV right 1000 PV വന്നാലോ 10,000 കിട്ടും.
10000.
ലെഫ്റ്റ് 5000 PV right 5000 PV വന്നാലോ,
50,000.
ഞാൻ പറഞ്ഞ പ്ലാൻ വെച്ചിട്ടാണെങ്കിൽ 50,000 കിട്ടണം. പക്ഷെ കിട്ടോ?
ഇല്ല.
കിട്ടില്ല. പരമാവധി എത്ര കിട്ടും?
2500.
എടുക്കുന്ന പാക്കേജുകൾക്കനുസരിച്ച് ദിവസവും കിട്ടുന്ന വരുമാനത്തിന്റെ പരിധിയിൽ വ്യത്യാസമുണ്ട്. 10 PVയുടെ ഐഡിയ ആണ്, 10 PVയുടെ പാക്കേജ് ആണ് എടുക്കുന്നെങ്കിൽ ഒരു ദിവസം പരമാവധി 1000 രൂപയെ കിട്ടും. 30 PVയുടെ ആക്ടിവേഷൻ ആണെങ്കിലോ 3000 കിട്ടും.
3000.
60 PVയുടെ ആക്ടിവേഷൻ ആണെങ്കിൽ 6000 കിട്ടും. 100 PVയുടെ ആക്ടിവേഷൻ ആണെങ്കിൽ 10,000 കിട്ടും. 250 PVയുടെ ID activation ആണെങ്കിൽ 25,000 രൂപ നമുക്ക് വരുമാനം കിട്ടും. അപ്പൊ ഈ ID ഏതിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ നമ്മൾ 10 PVയിലാണ് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ എങ്ങനെ അടയ്ക്കണം? ഇപ്പൊ എക്സാമ്പിൾ വിജയ മാഡം 10 PVയുടെ പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു 3 മാസം കഴിഞ്ഞിട്ട് മാഡത്തിന് 6000-ന്റെ പാക്കേജിലൂടെ 60 PVയിലോട്ട് എന്ത് ചെയ്യണം? ID upgrade ചെയ്യണം. എത്ര അടയ്ക്കണം?
6000.
ആദ്യം ഞാൻ 1000 അടച്ചതല്ലേ, പോയിട്ട് ബാക്കി 5000 അടച്ചാൽ മതിയോ ചോദിച്ചാൽ അത് പറ്റില്ല. എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഇതിന്റെ പുറകിലൊക്കെ കാരണങ്ങളില്ലേ? ചുമ്മാ പറയണോ കമ്പനി പറ്റില്ലെന്നുള്ളത്? രണ്ടാമത് 6000 അടയ്ക്കാൻ പറഞ്ഞത് കാര്യം, 6000 അടച്ചാൽ മാത്രമേ അമ്മയ്ക്ക് ആ പാക്കേജിലുള്ള 3 പ്രോഡക്റ്റ് തരാൻ പറ്റൂ. ശരിയോ തെറ്റോ? ആ പാക്കേജിൽ എന്തുണ്ട്? ഒരു സിൽവർ സ്റ്റോൺ ട്രിപ്പോ ഹൗസ് ബോട്ട് ട്രിപ്പോ ഉണ്ട്, അത് കിട്ടണ്ടേ? ശരിയോ തെറ്റോ? അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആ മുഴുവൻ തുക അടച്ച് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റൂ. രണ്ടാമത്തെ കാര്യം എന്താണ്? വിജയ മാഡത്തെ പരിചയപ്പെടുത്തിയ മാഡമാണോ? ആണോ?
ആ ഞാൻ.
ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എക്സാമ്പിളോട് വരയ്ക്കാം, നേരത്തെ വരച്ചതിന് വരയ്ക്കാൻ പറ്റും.